Nadirsha സംവിധാനം ചെയ്യുന്ന Once Upon a Time in Kochi എന്ന ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെ നാദിർഷ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എത്ര സിനിമകൾ ചെയ്തിട്ടും തന്നെ ആരും ഒരു സംവിധായകൻ എന്ന നിലയിൽ കണ്ടിട്ടില്ലെന്ന് പറയുകയാണ് നാദിർഷ. ഏത് നടനെ വെച്ചും സിനിമ ചെയ്യാമെന്നാണ് ആളുകൾ പറയുകയെന്നും നാദിർഷ പറയുന്നുണ്ട്. സാധാരണ താൻ ഒരു സിനിമ കാണുന്ന സമയത്ത് ആദ്യം അതിന്റെ ടെക്നിക്കൽ സൈഡൊന്നും നോക്കാറില്ല. ആദ്യം വളരെ നോർമലായി ഒരു കപ്പലണ്ടിയൊക്കെ കുറച്ചുകൊണ്ട് വെറുതെ കണ്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ആ സിനിമ ആസ്വദിച്ച് അത് ഗംഭീരമാണെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഒന്നോ രണ്ടോ തവണ ടെക്നിക്കൽ സൈഡ് കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ കാണും. ചിലപ്പോൾ ഒരു ഫൈറ്റ് സീൻ എങ്ങനെയാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ തനിക്ക് മനസ്സിലായില്ലെങ്കിൽ താൻ ആ ഡയറക്ടറെ വിളിച്ച് ചോദിക്കും. ഇപ്പോൾ സിനിമ സംവിധാനം ചെയ്യുന്ന ആളാണെങ്കിലും താൻ ഇപ്പോഴും അതിലെ പല കാര്യങ്ങളും അറിയാത്തയാളാണ്. ഓരോ പുതിയ സബ്ജക്ട് കിട്ടുമ്പോഴും അതിന്റെ പുതുമയുണ്ട്. ഓരോ എഴുത്തുകാരെ കിട്ടുമ്പോഴും അതിന് പുതുമയുണ്ട്. പുതിയ ക്യാമറാമാന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട് എന്നും പുതിയ കുട്ടികൾ നമ്മുടെ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ അവർ നമ്മളെ അഭിനയം പഠിപ്പിക്കുന്നുണ്ട് എന്നും നാദിർഷ പറയുന്നുണ്ട്. എത്ര സിനിമ ചെയ്താലും അല്ലെങ്കിൽ ഒരു 25 സിനിമ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചാലും അത് കഴിഞ്ഞ ഒരു സിനിമ ചെയ്യുമ്പോൾ വീണ്ടും ആദ്യം ചെയ്ത സമയത്തെ പേടിയും അങ്കലാപ്പും ഒക്കെ ഉണ്ടാകും. അല്ലാതെ ഒന്നും വളരെ റിലാക്സ്ഡ് ആയി ചെയ്യാൻ പറ്റുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംവിധായകർക്ക് കഴിയുമായിരിക്കും. ആദ്യത്തെ സിനിമയിൽ പുതിയ ആളുകളെ മാത്രം കാസ്റ്റ് ചെയ്താൽ തിയേറ്ററിലേക്ക് ആളുകൾ വരില്ല എന്നും നാദിർഷ പറയുന്നുണ്ട്. നാദിർഷ എന്ന പേര് പറഞ്ഞാൽ അവർക്ക് മിമിക്രിയിലൊക്കെയുള്ള ആളെന്ന നിലയിൽ മാത്രമായിരിക്കും അറിയാവുന്നത്. മിമിക്രിയുടെ പുറത്തേക്ക് അവർ നമ്മളെ അംഗീകരിക്കുന്നില്ല. അഭിനയിക്കുന്നത് നല്ല ആർട്ടിസ്റ്റുകളാണെങ്കിൽ സിനിമയിൽ അവരെ കാണാനേ ഏവരും വരികയുള്ളൂവെന്നും അമർ അക്ബർ അന്തോണിയിൽ പൃഥ്വിരാജും ജയസൂര്യയും ഇന്ദ്രജിത്തും അഭിനയിച്ചതിന്റെ പേരിലാണ് തിയേറ്ററിലേക്ക് ആളുകൾ എത്തിയതെന്നും നാദിർഷ പറയുന്നുണ്ട്. മാത്രമല്ല 6 സിനിമ ചെയ്ത സമയത്തും തന്നെ അംഗീകരിക്കാൻ മടിയുള്ളവർ ഉണ്ടായിരുന്നുവെന്നും ഈ നായകന്മാരെ വെച്ച് ആർക്കും പടമെടുക്കാമെന്ന് പറഞ്ഞവരുണ്ടെന്നും നാദിർഷ വ്യക്തമാക്കുന്നു. അതേസമയം മിമിക്രിയിലൂടെ മലയാള സിനിമയിൽ ആഴത്തിൽ പതിഞ്ഞ പേരാണ് നാദിർഷയുടേത്. സംവിധായകൻ കൂടിയായ നാദിർഷയുടെ ആദ്യ ചിത്രം അമർ അക്ബർ അന്തോണിയാണ്. തുടർന്ന് കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, മേരാ നാം ഷാജി, കേശു ഈ വീടിന്റെ നാഥൻ, യേശു തുടങ്ങിയ ചിത്രങ്ങളും നാദിർഷ സംവിധാനം ചെയ്തു. ഇപ്പോഴിതാ Once Upon a Time in Kochi എന്ന ചിത്രം നാദിർഷയുടായി റിലീസിനൊരുങ്ങുകയാണ്. അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ, ദേവിക, സഞ്ജയ്, ജോണി ആന്റണി തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.